കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
Flashback.
ആരോപിതനായി പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ കോടതിയിൽ ആത്യന്തികമായി കുറ്റവാളിയാണെന്ന് തെളിയുന്നതുവരെ അദ്ദേഹം പൊതുവിടത്ത്, അതായത് ഒരു അധികാര സ്ഥാനത്ത്, ജനപ്രതിനിധിയാണെങ്കിലും സർക്കാർ നിയോഗിച്ച ഒരു സമിതിയാണെങ്കിലും അവിടെ തുടരുന്നതിൽ തെറ്റില്ല. അതാണോ?
ഉമ്മൻചാണ്ടി സാർ രാജിവെച്ചോ? Oommen Chandy sir M L A സ്ഥാനം രാജിവെച്ചോ സരിതയുടെ പരാതി വന്നിട്ട്?
എന്താ എന്റെ ഉദ്ദേശം?
ഉമ്മൻചാണ്ടി സാർ രാജിവെച്ചോ? ഉമ്മൻചാണ്ടി സാർ നിരപരാധിയാ നമുക്ക് എല്ലാം അറിയായിരുന്നില്ലേ? അദ്ദേഹത്തെ എത്ര വർഷങ്ങൾ വേട്ടയാടി.
ഞാനിതൊരു സി പി I M പ്രതിനിധിയോടല്ല രാഹുൽ ചോദിക്കുന്നത്, ഉമ്മൻചാണ്ടിയുടെ കാര്യവും അപ്പുറവും പറഞ്ഞു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അതായത് രാഹുൽ വീണ്ടും വീണ്ടും എല്ലാ ചർച്ചകളിലും ഇത് ഫേക്ക് കേസാണ്, ഇത് വ്യാജ നെറേറ്റീവ് ആണ്, ഈ വാക്കുകൾ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന എല്ലാ സ്ത്രീകളും, അതായത് മുകേഷിനെതിരെ മൂന്ന് സ്ത്രീകൾ മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് ഉൾപ്പെടെ, അല്ലെ പത്തൊമ്പത് ഉൾപ്പെടെ മൂന്ന് സ്ത്രീകളായി ഇപ്പൊ അവരെല്ലാവരും വ്യാജമാണ് എന്ന രീതിയിലാണ് രാഹുൽ ഇപ്പൊ സംസാരിച്ചു വരുന്നത്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
നമ്മൾ വീണ്ടും വീണ്ടും രാഹുൽ, ഞാൻ പല പ്രാവശ്യം രാഹുലിനോട് പല ചർച്ചകളിലും പറയുന്നതാണ്, ചില സ്ത്രീകൾ നുണ പറഞ്ഞേക്കാം, എനിക്കറിയില്ല, പക്ഷെ രാഹുൽ എല്ലാവരും ഒരു ഒരടിക്ക് ഇതെല്ലാം വ്യാജം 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 ഇങ്ങനെ പറയുന്നത് തന്നെ ശരിയല്ല.
അവള് പറയുന്നതിൽ ഒരു പോയിന്റ് ഉണ്ട്.
രാഹുൽ എന്താണ് പറയുന്നത്? എല്ലാ വരുന്ന സ്ത്രീകളും വ്യാജമായി സംസാരിക്കുകയാണ്, അവർക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടില്ല എന്നാണ്. അപ്പൊ ജസ്റ്റിസ് ഹേമ ചമച്ചു കെട്ടിയ ഒരു റിപ്പോർട്ടാണോ ഇത്? Sexual harassment and uncontrolled in the film industry എന്ന്.
പറഞ്ഞില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
രാഹുൽ ഈ രാഹുലിന്റെ ബൈറ്റ് തുടങ്ങിയത് ധന്യാജിയോട് പറയണം, അതായത് ഓർഗനൈസ്ഡ് റേപ്പ് ഉണ്ടോ എന്ന് ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞു എന്ന്. ഓർഗനൈസ്ഡ് റേപ്പ് ഉണ്ടോ ഹേമ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ രാഹുൽ കേട്ടിരിക്കണം. പേജ് നമ്പർ തേർട്ടി എയ്റ്റിൽ we unhesitatingly conclude that sexual harassment etcetera are shockingly rampant in the film industry and it remains unchecked and uncontrolled.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
That's why, in fact, I took my decision to arrange the marriage at the earliest.
Page number thirty നയനിൽ പറയുന്നു, thus the major issue which women face in the film industry is sexual harassment. ഇടയ്ക്ക് ഹേമ കമ്മിറ്റി പറയുന്നു there are also good men in the film industry. രാഹുലിന്റെ പൊളിറ്റിക്സ് ഈ ഭാഗം നോക്കുന്നത് മാത്രമായിരിക്കാം. എന്റെ പൊളിറ്റിക്സ് ഹേമ കമ്മിറ്റിയിൽ പറയുന്നു അൺചെക്ഡ് അൺകൺട്രോൾഡ് ആയി സെക്ഷൽ ഹാരസ്മെന്റ് ഉണ്ട്.
യൂണിവേഴ്സൽ അല്ലാന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
ഒരു മിനിറ്റ്. ഞാൻ പറയട്ടെ രാഹുൽ, രാഹുൽ പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞല്ലോ.
ഓ തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
സ്ത്രീകൾ മുന്നോട്ട് വന്ന് പറയുമ്പോ നിങ്ങൾ എന്തുകൊണ്ട് അന്ന് കംപ്ലൈന്റ് ചെയ്തില്ല, നിങ്ങൾ എന്തുകൊണ്ട് പുറത്തു വന്നില്ല? ഇതേ ചോദ്യം തിരിച്ച് മുകേഷിനോട് ചോദിക്കാമല്ലോ.
അതും ശരിയാ.
ഒരു എം എൽ എ ആയ മുകേഷിനെ ഒരാൾ ഒരു ലക്ഷം രൂപയ്ക്ക് ബ്ലാക്ക് മെയിൽ ചെയ്തുവെങ്കിൽ അത് മുകേഷ് ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുത്തോ? അത് എന്തുകൊണ്ട് കൊടുത്തില്ല? ഈ ചോദ്യം ചോദിക്കേണ്ടത് തന്നെയാണല്ലോ. ഇത് പോലീസും ചോദിക്കാൻ പോകുന്ന ചോദ്യം തന്നെയാണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.